അവൾ പറയണത് കള്ളാണ്, അങ്ങനെയല്ല, അവളുടെ ചേച്ചിക്കും അതിൽ പങ്കുണ്ട്. ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഞാനില്ലാണ്ടാവും, അല്ലെങ്കിൽ ഞാൻ വല്ല ആത്മഹത്യ ചെയ്യും. പഠിക്കാൻ പോണ കൊച്ച ആളാണല്ലോ, അപ്പം എവിടുന്ന് എത്ര പൈസ അങ്ങനെ. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ മോഡലിംഗ് ഒക്കെ ചെയ്യാറുണ്ട്. പിന്നെ ആരോ സ്പോൺസർ ചെയ്യുന്നുണ്ട്. വലിയ T V, double door fridge. എന്നെ ഷീല മമ്മീനാണ് അവൾ വിളിക്കാറുള്ളത്. ബാംഗ്ലൂരിൽ എവിടെയാ താമസിക്കണേ, എന്താ പഠിക്കണേ ഒന്നും ഇവളാരോടും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സ്വന്തം അപ്പനോടും അമ്മയോടും കൂടി ചേച്ചിക്കും കൂടി അറിയില്ല. ഫ്രണ്ട്സ് പറഞ്ഞെങ്കിൽ ഒക്കെ ചെറുക്കന്മാരാണ്. പിന്നെ ഇവളെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ മാറ്റണ ആളാണ്.
മകനെ കുറിച്ചുള്ള എന്തെങ്കിലും അറിവുണ്ടോ? മകൻ വിളിക്കുവോ?
ഇവനാണ് ലിവ്യയുടെ പേര് ആദ്യം പറയണത്. അനിയത്തിയും ചേച്ചിയും തമ്മിൽ അവിടെ സംഗീതിനെ ഒറ്റപ്പെടുത്തി മോനെ. അപ്പം അവരൊക്കെ എന്നോട് വിളിച്ച് പറഞ്ഞു, നല്ല മോനായിരുന്നല്ലോ സംഗീത്, ഇതെങ്ങനെ ഇങ്ങനെ മാറി?
ചേച്ചിക്ക് അത് ക്ഷമിക്കാൻ പറ്റുന്നൊരു തെറ്റാണോ?
മോനല്ലേ മോന്.
ഒരു കൂസലും അവർക്കില്ല. രണ്ട് മൂന്ന് പെട്ടികളൊക്കെ ആയിട്ട്, അതും നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള. നമസ്കാരം. നീണ്ട എഴുപത്തിരണ്ട് ദിവസമാണ് ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ഷീല സണ്ണിക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നത്. ഈ നാളുകളിൽ പലതവണ മരണത്തെക്കുറിച്ച് ചിന്തിച്ചെങ്കിലും ഞാൻ മരിച്ചാൽ യഥാർത്ഥ പ്രതി രക്ഷപ്പെടുമെന്നുള്ള ഒരു തിരിച്ചറിവ് കൊണ്ടാണ് ആരാണ് തന്നെ ചതിച്ചത് എന്ന് കണ്ടെത്താൻ അവർ ഒരുമ്പിട്ടിറങ്ങുന്നത്. ഒടുവിൽ രണ്ടു വർഷങ്ങൾക്കിപ്പുറം മുഖ്യപ്രതി പിടിയിലായിരിക്കുകയാണ്. മരുമകളുടെ അനിയത്തി വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ള liviya jose sheela സണ്ണിയെ പ്ലാൻ ചെയ്ത് വ്യാജ ലഹരി മരുന്ന് കേസിൽ കുടുക്കിയത്. യഥാർത്ഥ പ്രതി പിടിയിലായ ഈ സമയത്ത് എന്താണ് ഷീല സണ്ണിക്ക് നമ്മളോട് പറയാനുള്ളത് എന്ന് കേൾക്കാം. നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് നാൾ മനസ്സിൽ കൊണ്ടു നടന്ന ചോദ്യത്തിന് ഒടുവിൽ ഉത്തരമായിരിക്കുകയാണ്. എങ്കിലും എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആയിട്ടും ഇല്ല താനും. ഇപ്പോ മുഖ്യ പ്രതി അറസ്റ്റിലായിരിക്കുകയാണ് ലിവിയ, മരുമകളുടെ അനിയത്തി. അറസ്റ്റിലായി എന്ന വാർത്ത കേട്ടപ്പോ എത്രത്തോളം ഒരു സന്തോഷമുണ്ടായിരുന്നു?
ഞാൻ ആദ്യം തുടങ്ങി സംശയിക്കണ ആളാണല്ലോ. ആദ്യം തന്നെ നമുക്ക് അവളുടെ മേലെയായിരുന്നു സംശയം. അറസ്റ്റായതിൽ സന്തോഷമുണ്ട്.
ഈ ലിവിയയുടെ മാത്രം ഒരു പ്ലാനാണ് ഇതെന്ന് ചേച്ചി വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒട്ടും വിശ്വസിക്കുന്നില്ല. ഇതിപ്പോൾ അവൾ പറഞ്ഞ കാര്യം തന്നെ ഞാൻ ആളെ അവമാനപ്പെടുത്തി ആളെക്കുറിച്ച് കഥകൾ പറഞ്ഞുണ്ടാക്കിയാണ്. പക്ഷെ അത് അവർക്കറിയാം ഞാൻ അങ്ങനെ ഒരു കഥ പറഞ്ഞിട്ടില്ലാണ്. ഇത് എൻ്റെ മോന് ഞാൻ വോയിസ് മെസ്സേജ് അയച്ചു, അത് കേൾക്കാൻ ഇടയായി എന്നാണ് പറയണത്. ഇപ്പോൾ അപവാദം പറയണം പറഞ്ഞെങ്കിൽ അവരുടെ വീട്ടുകാരായിട്ടോ ഇല്ലെങ്കിൽ ഞങ്ങളുടെ അയൽക്കാരായിട്ടോ ആരോടെങ്കിലുമൊക്കെ ഞാൻ അപവാദം പറഞ്ഞുണ്ടാക്കണം. ഇത് അവളുടെ വീട്ടുകാരായിട്ട് നമ്മൾ ആരും അവരുടെ ബന്ധുക്കളായിട്ട് ആരും കണക്ഷൻ ഇല്ല. കല്യാണം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എത്ര കാലമായിട്ടുള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് അവരുടെ വീട്ടിലെന്തോ ഒന്നോ രണ്ടോ ഫങ്ഷന് മാത്രം അവരുടെ ബന്ധത്തിലുള്ള വീട്ടിലേക്ക് ഞാൻ പോയിട്ടുള്ളൂ.
പോയിട്ടുള്ളൂ.
പിന്നെ ഞങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഞങ്ങൾ ആ വീട് മാറിയിട്ട് ആ സമയത്താണ്, പുതിയ സ്ഥലമാണ് ഞങ്ങൾ.
ഉം.
അപ്പോൾ അവിടുത്തെ അയൽക്കാരായിട്ടും ഞാൻ അധികം പരിചയമില്ല.
ഉം.
അപ്പോൾ അപവാദം പറഞ്ഞുണ്ടാക്കണമെങ്കിൽ ഇതാണ്, ഒന്നാ അവരുടെ അയൽക്കാരോട് പറഞ്ഞുണ്ടാക്കണം, അല്ലെങ്കിൽ ഞങ്ങളുടെ അയൽക്കാരോട്. ഇത് ആരോടും ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ എൻ്റെ മോന് ഞാൻ അങ്ങനെ ഒരു ശബ്ദ സന്ദേശം അയച്ചിട്ടില്ല.
ഉം.
വീട്ടിൽ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഞങ്ങൾ ഇവളുടെ ജീവിത രീതി അങ്ങനെയായിരുന്നു.
ഉം.
അതിപ്പോൾ ആർക്കും നമ്മൾ സാധാരണ വീട്ടിൽ സംസാരിക്കണ മാതിരി പഠിക്കാൻ പോകണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ബാംഗ്ലൂരിൽ ജോലിയല്ല പറഞ്ഞിട്ടുള്ളത്, പഠിക്കുകയാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ പഠിക്കാൻ പോണ ഒരു കൊ പെൺ പെൺകൊച്ചിന് ഇത്ര പൈസയും പിന്നെ ഇങ്ങനെ നല്ല ലാവിഷായിട്ട് നടക്കണം, അപ്പം അതിപ്പോൾ ആർക്കും ഒരു സംശയം വരുന്നതാണല്ലോ. അങ്ങനെ അത് മരുമോളോടാണ് ചോദിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് അവൾക്ക് ഇത്ര പൈസയൊക്കെ കിട്ടണേന്ന്.
ഉം. ഉം.
അപ്പോൾ പറഞ്ഞിട്ടുള്ളത് അവളാരോ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്നാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അല്ലാണ്ട് വേറെ അപവാദം പറഞ്ഞ് പരത്തുക ഒന്നും ചെയ്തിട്ടില്ല.
ആ, ചേച്ചി പറഞ്ഞ ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് ഒരിക്കൽ അവരുടെ വീട്ടിൽ പെരുന്നാളിന് പോയി കഴിഞ്ഞപ്പോൾ കുറേ സാധനങ്ങൾ, വലിയ വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ കുറേ ഫർണിച്ചർ, വലിയ ടി വി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചേച്ചി ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ ഇതെന്താ ഇങ്ങനെ വന്നേന്ന് ചോദിച്ചപ്പോൾ ലിവിയയുടെ ഏഹ്, സാധനങ്ങളാന്ന് പറഞ്ഞ് അവരൊരു മറുപടി തന്നു. അത് ആ സമയത്ത് ചേച്ചിക്കൊരു സംശയം തോന്നിയതാണല്ലേ, പഠിക്കാൻ പോകുന്ന പെൺകുട്ടിക്ക് എങ്ങനെയാണ് ഇത്രയും സാധനങ്ങളൊക്കെ വീട്ടുകാരെന്തായാലും കൊടുത്തു വിടില്ല, പിന്നെ എങ്ങനെയാണ് ഇവളിതൊക്കെ കൊണ്ടുവന്നതെന്നുള്ള സംശയം തോന്നി. അത് ചേച്ചി മരുമോളോട് പങ്കുവെച്ചു എന്നല്ലേ?
ആ, അത് മരുമോളോട് അതിൻ്റെ മുമ്പ് തന്നെ സംശയം ഉണ്ടായി. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നവംബറിലാണ് കല്യാണം കഴിയുന്നത്.
ഉം.
ഡിസംബർ ആദ്യത്തെ പെ ക്രിസ്മസ് ആയിരുന്നു. ആ സമയത്ത് ഇവള് ബാംഗ്ലൂരിൽ നിന്ന് നേരിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. ആ സമയത്ത് എനിക്ക് ഡ്രസ്സ്, മോന്, അനിയ ചേച്ചിക്ക്, എൻ്റെ ഹസ്ബൻഡിന്, എൻ്റെ മോളുടെ കൊച്ചിന്, അങ്ങനെ നല്ല വില കൂടിയ ഡ്രസ്സുകൾ, പിന്നെ കുറേ കേക്കും അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിയിട്ട് വന്നു.
ഉം.
ടാക്സിയൊക്കെ വിളിച്ചിട്ടാണ് എയർപോർട്ടിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നത്.
ഉം.
അപ്പോൾ നമ്മൾ ചോദിക്കില്ല, പഠിക്കാൻ പോണ കൊച്ച ആളാണല്ലോ, അപ്പം എവിടുന്ന് എത്ര പൈസ അങ്ങനെ സംശയം ചോ അപ്പം തന്നെ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ മോഡലിംഗ് ഒക്കെ ചെയ്യാറുണ്ട്, പിന്നെ ആരോ സ്പോൺസർ ചെയ്യുന്നുണ്ട് അങ്ങനെയാണ് പറഞ്ഞു.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഈ പെരുന്നാളിന് പോയ സമയത്തും അതിന് മുമ്പ് അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ചെറിയ ഫ്രിഡ്ജായിരുന്നു, ചെറിയ സാധാരണ വാഷിംഗ് മെഷീൻ അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം.
പിന്നെ പെരുന്നാളിന് പോയ സമയത്ത് എല്ലാം വില എല്ലാം പുതിയ സാധനങ്ങൾ, വലിയ കട്ടില്, ബെഡ്. ആൾക്കാർ വിചാരിക്കും ഞാനിതൊക്കെ ഇങ്ങനെ പറയണം, നമ്മളത് അവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറയണത്. പിന്നെ പുതിയ വണ്ടി, ടൂ വീലർ, അത് എല്ലാം പുതിയതായിരുന്നു. വലിയ T V, double door fridge. അപ്പോൾ സാധാരണ നമ്മൾ ചോദിക്കുമല്ലോ ഇതൊക്കെ എവിടുന്നാണ്. അപ്പോൾ അവള് ബാംഗ്ലൂരിൽ പഠിപ്പ് നിർത്തി റൂം വെക്കേറ്റ് ചെയ്തു, അപ്പോൾ കൊണ്ടുവന്നതാണ്, അവള് അവിടുന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മരുമോളോട് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഇങ്ങനെ വാങ്ങണമെങ്കിൽ അപ്പോൾ പഠിക്കണ ഒരു പെങ്കൊച്ചിന് വേറെ ഏതോ ഫ്രണ്ട്സ് രണ്ട് മൂന്ന് പേര് കൂടി ചേർന്നിട്ടാണ് റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവളുടെ ഇത്ര സാധനങ്ങൾ കൊണ്ടുപോകേണ്ട കാര്യമില്ലല്ലോ, ഇതൊക്കെ അവിടുന്ന് വാങ്ങിയതായിരിക്കുമല്ലോ, അപ്പോൾ എവിടുന്ന് എത്ര പൈസ കിട്ടണേ, അപ്പം എന്താ ചെയ്യണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അത് സാധാരണ എൻ്റെ മരുമോളോട് ഞാൻ ചോദിച്ചതാണ്.
അന്ന് മരുമോൾ എന്താ അതിനുള്ളൊരു മറുപടിയായിട്ട് പറഞ്ഞത്?
അപ്പം മറ ഇങ്ങനെ പറഞ്ഞത് സ്പോൺസർ ചെയ്യാൻ ആരോ സ്പോൺസർ ചെയ്യുന്നുണ്ട്, അങ്ങനെ പിന്നെ ചെറിയ അത് മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം.
വേറെ മോഡലിങ് നമ്മൾ ഞങ്ങളോട് ഫോട്ടോ അങ്ങനെ ഒന്നും കാണിച്ചിട്ടില്ല, എന്തിൻ്റെ മോഡലാണ് അങ്ങനത്തെ ഫോട്ടോസൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് തന്നെ അവരുടെ ബന്ധക്കാർ, അവരുടെ അപ്പൻ്റെ മോന്, അപ്പൻ്റെ ചേട്ടൻ്റെ മോന്, വല്യപ്പച്ചൻ്റെ ഒരു മോന് തന്നെ ഇവളെക്കുറിച്ച് എന്താ ഒക്കെ എൻ്റെ മോനോട് പറഞ്ഞിട്ടുണ്ട്. അവളുടെ ഇത് ശരിയല്ല, ആള് ബാംഗ്ലൂരിൽ എവിടെയാണ് താമസിക്കുന്നത്, പക്ഷെ ആർക്കും അറിയില്ല. ബാംഗ്ലൂരിലേക്ക് പോകണുണ്ട് വരുന്നുണ്ട്, ബാംഗ്ലൂരിൽ എവിടെയാ താമസിക്കണേ, എന്താ പഠിക്കണേ ഒന്നും ഇവളാരോടും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. സ്വന്തം അപ്പനോടും അമ്മയോടും കൂടി ചേച്ചിക്കും കൂടി അറിയില്ല ഇതെവിടേക്കാ പോണ, എന്താ ചെയ്യണേന്ന്. അപ്പം അത് ഇവിടെ ഇതിൽ സംശയം തോന്നിയിട്ട് മോനോട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു ദിവസം ബാംഗ്ലൂരിലേക്ക് പോവാം, അപ്പനും അമ്മയും നമുക്ക് പോയി നോക്കാം ഇവളവിടെ എന്താ ചെയ്യണേ അതിനെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ആൾക്ക് എന്തോ ആക്സിഡൻ്റ് എന്തായി, പിന്നെ അത് പോവാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങ അവിടെ മോനും മൊബൈൽ ഷോപ്പും തിരക്കൊക്കെ ആയി, അങ്ങനെ പോകാൻ പറ്റില്ല. പക്ഷെ ഞാനിതിലൊന്നും ഇടപെടാറില്ല, എനിക്ക് ഇടപെടേണ്ട കാര്യമില്ലല്ലോ, അത് അവളുടെ ജീവിതം. അങ്ങനെ ഞാനതൊന്നും ഇടപെട്ട് അവളോട് ചോദിക്കേ അവളുടെ അമ്മയോടോ അപ്പനോടോ അതിനെക്കുറിച്ച് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ മരുമോളോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ചോദിക്കും. പിന്നെ അവളുടെ ലിവിയയുടെ കുറേ ഫ്രണ്ട്സ് ഞങ്ങളുടെ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ സമയത്ത് രണ്ട് പ്രാവശ്യം, അത് ഫ്രണ്ട്സ് പറഞ്ഞെങ്കിൽ ഒക്കെ ചെറുക്കന്മാരാണ്, ഇവരൊക്കെ രണ്ട് പ്രാ രണ്ട് പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായില്ല.
ഉം.
അപ്പം തന്നെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ഇനി ആരും ഇങ്ങോട്ട് വരരുത് അങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായി.
ഉം. അതെ, പക്ഷേ ലിവിയ കൊടുത്ത മൊഴി എന്ന് പറയുന്നത് ബാംഗ്ലൂരിൽ പഠിക്കുന്ന തനിക്കെതിരെ സ്വഭാവദൂഷ്യം ആരോപിച്ചിരുന്നു. അങ്ങനെ ആരോപിച്ച് ഷീല സണ്ണിയും ഭർത്താവും മകന്, അതായത് ചേച്ചിയുടെ മകൻ സംഗീതിന് മെസ്സേജ് അയച്ചിരുന്നു എന്നാണ് പറയണത്. അങ്ങനെ എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു മെസ്സേജ്, വോയിസ് മെസ്സേജ് മകന് ചേച്ചി അയച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
ഇല്ല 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 ഇല്ല, മോനങ്ങനെ ഞാൻ വോയിസ് മെസ്സേജ് അയക്കാറില്ല. പിന്നെ ഇതിനെക്കുറിച്ച് ഞങ്ങളധികം മോനോടൊന്നും ഞാൻ സംസാരിച്ചിട്ടില്ല. ഇവളുടെ കാര്യങ്ങളും ഒന്നും സംസാരിച്ചു. അനിയത്തിയോട് ചേച്ചിയോട് ചോദിക്കാറുണ്ട്, അത് എപ്പോഴെങ്കിലാണ്. എപ്പോഴും ഇവളെക്കുറിച്ച് എനിക്ക് സംസാരിക്കേണ്ട കാര്യമുണ്ടല്ലോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, ഈ ചെറിയ ഒരു ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ ഈ ഇത് കഴിഞ്ഞിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇവളൊരു രണ്ട് പ്രാവശ്യം എന്തോ ഇത്ര മാത്രം ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അധികം ഞാൻ അവളായിട്ട് സംസാരിക്കുക കണ്ടിട്ടോ ഒന്നുമില്ല. പിന്നെ അവളുടെ ഫോൺ നമ്പർ ആദ്യം കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരു ഫോൺ നമ്പർ അവളെനിക്കത് തന്നിട്ടുണ്ട്. പിന്നെ ഇവളെ ഇടയ്ക്കിടയ്ക്ക് ഫോൺ മാറ്റണ ആളാണ്. ഇപ്പം ഇപ്പം രണ്ട് മാസം കൂടുമ്പോൾ ഒക്കെ സിമ്മ് മാറ്റണമെന്നാണ് പറയുന്നത്. അത് അവളുടെ ചേച്ചി പറഞ്ഞിട്ടാണ് എനിക്കറിയാം. അപ്പോൾ പഴയ നമ്പർ തന്നതൊന്നും അതില്ല. പിന്നെ ഞാൻ എനിക്കവളെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് വിളിച്ചിട്ടുമില്ല.
ഇല്ല. അപ്പോൾ പറയുന്നു ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയതാ, എനിക്കെതിരെ അപവാദം പ്രചരിപ്പിച്ചപ്പോൾ ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയി എന്നാ പറയണേ. ശരിക്കും അത്രയും ലാഘവത്തോടു കൂടി അവരാ മറുപടി പറയുമ്പോൾ തകർന്നത് ചേച്ചിയുടെ ഒരു ജീവിതമാണ്. എഴുപത്തിരണ്ട് ദിവസം ജയിലിൽ നിരപരാധിയായ ഒരാൾ കിടക്കുക എന്ന് പറയുന്നത് കടുത്ത മനുഷ്യാവകാശ ലംഘനം കൂടിയാണ്. അപ്പൊ ഈ ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയതാന്നുള്ള ആ മൊഴി കേട്ട് കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് എത്രത്തോളം എന്താ ഫീൽ ചെയ്തേ?
അത് ഞാനന്ന് news ചാനലൊക്കെ പറഞ്ഞിട്ട് അവൾ പറയണത് കള്ളാണ്, അങ്ങനെയല്ല, അവളുടെ ചേച്ചിക്കും അതിൽ പങ്കുണ്ട്. ആദ്യം തുടങ്ങി ഞാൻ പറയണത് അത് തന്നെ, അല്ലാണ്ട് ഇവൾക്ക് എന്നെ അത് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. എങ്ങനെ എങ്ങനെയെങ്കിലും എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം, അത് ചേച്ചി അവളോട് പറഞ്ഞിട്ടുണ്ടാവും. അപ്പം അതിൽ കണ്ടുപിടിച്ച ചിലപ്പോൾ ഇപ്പോൾ ഒഴിഞ്ഞു പോവാൻ പറഞ്ഞെങ്കിൽ ചിലപ്പോൾ മോനൊക്കെ പ്രശ്നം ഉണ്ടാകുമായിരിക്കും, എന്നെ ഒരു കാര്യമില്ലാതെ അമ്മേനെ വീട്ടിൽ നിന്ന് എങ്ങനെയാ പോവാൻ പറ്റില്ല അങ്ങനെ. അപ്പം ചിലപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞെങ്കിൽ എന്നേക്കുമായി ചിലപ്പോൾ ഞാനില്ലാണ്ടാവും, ചിലപ്പോൾ ജയിലിൻ്റെ ഉള്ളിലായിരിക്കും, അല്ലെങ്കിൽ ഞാൻ വല്ല ആത്മഹത്യ ചെയ്യും. ചിലപ്പോൾ അവർ വിചാരിച്ചു ഇങ്ങനെ ആരും എന്നെ രക്ഷിക്കാനുണ്ടാവില്ല. ഞാൻ പറഞ്ഞില്ല, സാധാരണ കുടുംബമാണ്. ഇപ്പം ഞാൻ ജയിലിൽ പോയി കിടന്നെങ്കിലും ഹസ്ബൻഡും ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടില്ല, ചിലപ്പോൾ നമ്മുടെ ഈ കേസിൻ്റെ പിന്നിൽ പോവില്ല, നമ്മളിതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും. പക്ഷെ എല്ലാം കാണുന്ന ഒരാൾ മുകളിലുണ്ടായില്ല, ദൈവം പറഞ്ഞ ഒരാൾ അല്ല.
അതെ.
അപ്പോൾ ദൈവം
പലതരത്തിലുള്ള റിവെഞ്ച്, പലതരത്തിലുള്ള പ്രതികാരങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത് കുറച്ച് അധികം കടന്ന കൈയാണ്. പക്ഷെ ഇപ്പോഴും ചേച്ചിനെ രക്ഷിക്കാനുള്ള ഒരു തീവ്ര ശ്രമം ലിവിയ നടത്തുന്നുണ്ട്. അതായത് എനിക്ക് മാത്രമേ ഇതിൽ പങ്കുള്ളൂ, എന്നെക്കുറിച്ച് അപവാദം പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനൊരു കടുങ്കൈ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനൊരു മൊഴി കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മരുമകള് രക്ഷപ്പെടും. അപ്പോൾ അതിനി ഒരു കാലത്തും പുറത്തു വരില്ല, മരുമകളുടെ പങ്ക് തെളിയിക്കാനാവില്ല എന്നുള്ളൊരു ആശങ്കയുണ്ടോ?
ഉണ്ട്, എന്താ തെറ്റ് ചെയ്തെങ്കിൽ എന്തായാലും ശിക്ഷിക്കപ്പെടണമല്ലോ. പിന്നെ ഇപ്പം അവളിപ്പോൾ പറഞ്ഞെങ്കിലാണ് അവളുടെ ചേച്ചീനെ ഇത് അറിയുള്ളൂ. അല്ലാണ്ട് നമുക്കത് ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ തെളിവോ അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ പറയാനുള്ളത് ഇപ്പോൾ ചാനലിലാണെങ്കിലും പറയും, അവൾക്കും ഇതിൽ പങ്കുണ്ട്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ.
ഇത്രയും സംഭവ വികാസങ്ങൾ ഇപ്പോൾ നടന്നു കഴിഞ്ഞു. അതായത് യഥാർത്ഥ പ്രതി ഇപ്പോൾ പിടിയിലായി കഴിഞ്ഞു. ഇനി മരുമകളുടെ ഒരു പങ്ക് തെളിയാനുണ്ട്. ഈ ഒരു അവസരത്തിൽ മകനെ കുറിച്ചുള്ള എന്തെങ്കിലും അറിവുണ്ടോ? മകൻ വിളിക്കുകയോ തെറ്റായി പോയി അമ്മയെന്ന് പറയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇതിനോടിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, മോനെ കുറിച്ചിട്ട് ഒരു വിവരമില്ല. ഇപ്പൊ ന്യൂസിൽ മിനിഞ്ഞാന്ന് കണ്ടത് അവനെ ഊർജിതമായിട്ട് അവനെ അന്വേഷിക്കുന്നുണ്ട്, അവനെയും ഇതിൽ കൊണ്ടുവരണം, അവനിതിൽ പങ്കുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അന്ന് തന്നെ പറഞ്ഞത് ഇവന് തന്നെ അറിയാം, ഈ സംഭവം കഴിഞ്ഞ പിന്നെ ഇവന് ഇത് അറിയ അറിഞ്ഞിട്ടുണ്ട്, ഇവന് ഇവരാണിത് ചെയ്തത്. അതായത് എന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇവനാണ് ലിവ്യയുടെ പേര് ആദ്യം പറയണത്. ഈ ഉദ്യോഗസ്ഥർ എക്സൈസുകാർ എന്നോട് ചോദിച്ചു, ഇങ്ങനെ ആരുടെ മേലെങ്കിലും സംശയമുണ്ടോ, നിങ്ങൾക്ക് ബാംഗ്ലൂരിൽ ആരെങ്കിലും ബന്ധമുണ്ടോ? ഈ സാധനം ബാംഗ്ലൂരിൽ നിന്നാണല്ലോ കിട്ടുമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറ അപ്പം മോനാണ് പറഞ്ഞത് എക്സൈസ് ഓഫീസറോട്, ഇങ്ങനെ എൻ്റെ ഭാര്യയുടെ അനിയത്തി വീട്ടിൽ തലേ ദിവസം ഉണ്ടായി, അവൾ ബാംഗ്ലൂരിലാണ് പഠിക്കണത് അങ്ങനെയാണ് പറഞ്ഞു. അപ്പോൾ ഓഫീ അവർ ചോദിച്ചു എന്നോട് ആളുടെ മേലെ സംശയം ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാനില്ല പറഞ്ഞു. എന്താ പറഞ്ഞെങ്കിൽ ഒരു പ്രശ്നമില്ല, തലേ ദിവസം വരെ നമ്മളോട് ചിരിച്ച് കളിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ആ സമയത്ത് എനിക്ക് പറയാമല്ലോ, ഇങ്ങനെ വീട്ടിലിത് ഇങ്ങനെ പ്രശ്നം ഉണ്ടായി, വല്ല സാമ്പത്തികമായ പ്രശ്നം അല്ലെങ്കിൽ വഴക്കോ എന്തുണ്ടെങ്കിലും എനിക്ക് അപ്പം തന്നെ പറയായിരുന്നു. ഞാൻ അവരോട് പറഞ്ഞത് ഇല്ല, അവരെന്നെ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല, തലേ ദിവസം നല്ല സ്നേഹത്തിലാണ് പിരിഞ്ഞു പോയത്, അങ്ങനെയാണ് ഞാൻ അവരോട് പറഞ്ഞത്. അപ്പം ഈ സംഭവം മോന് പറഞ്ഞപ്പോൾ അവരുടെ ഫാമിലിയിൽ തമ്മിൽ ഇഷ്യൂ ആയി.
ഓ
മരുമോള് പിണങ്ങിപ്പോയി. ഞാൻ ജയിലിലാണ്, ജയിലിൽ രണ്ടോ മൂന്നോ ദിവസം ആയിട്ടുള്ളൂ.
ഉം.
അനിയത്തിയുടെ പേര് പറഞ്ഞപ്പോൾ അമ്മയും അവളുടെ അപ്പനും അനിയത്തിയും ചേച്ചിയും തമ്മിൽ അവിടെ സംഗീതനെ ഒറ്റപ്പെടുത്തി മോനെ. അങ്ങനെ ഭാര്യ അവള് മരുമോള് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി.
ഉം.
പിണങ്ങിപ്പോയിട്ട് ഇവൻ അന്വേഷിച്ചു, വീട്ടിൽ അവളുടെ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ അവിടെ ചെന്നിട്ടില്ല. പിന്നെ ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ അന്വേഷിച്ചപ്പോൾ അവിടെയുമില്ല. എന്നിട്ട് ഇവൻ പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുത്തു, ചാലക്കുടി സ്റ്റേഷനിൽ. അപ്പോൾ ഇവളുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നിട്ട് പിറ്റേ ദിവസം ഓണാക്കിയപ്പോൾ അവർ ടവർ കണ്ടുപിടിച്ചിട്ട് കൊല്ലത്തെവിടെയാ മരുമോളുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ ഉണ്ടെന്ന് അറിഞ്ഞു. എന്നിട്ട് സംഗീതനോട് പറഞ്ഞു, നീ നീ തന്നെ പോയി കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ ഇവൻ തന്നെ പോയി കൊല്ലത്ത് പോയിട്ട് അവളെ കൊണ്ടുവന്ന് സ്റ്റേഷനിൽ ഹാജരാക്കി. എന്നിട്ട് അവൾ ഓഫീസർ അപ്പോൾ തന്നെ അവളെ ചീത്ത പറഞ്ഞു എന്നാ പറഞ്ഞത്, അമ്മയുടെ ഇങ്ങനെ കേസ് ഉണ്ടാവുമ്പോൾ ഇനി ഇങ്ങനെ പുറത്ത് പോകരുത് അങ്ങനെയാണ് പറഞ്ഞു. ഞാൻ ജയിലിലായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു, ഞാൻ പുറത്ത് വന്നിട്ടാണ് എനിക്ക് ഈ വിവരങ്ങളൊക്കെ അറിയണത്.
ഉം. ഉം.
അപ്പം മോന് പറഞ്ഞത് ഇങ്ങനെ ഞാൻ അവളുടെ പേര് അത് അറിയാതെ പറഞ്ഞു പോയതാണ് അന്ന്, എനിക്കങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ തോന്നി. അത് കാരണം അവരും എന്നെ കുടുംബത്തിൽ ഒറ്റപ്പെടുത്തുകയാണ്, എനിക്ക് അവിടെയും പോവാൻ പറ്റണില്ല, എനിക്കിപ്പോൾ ആരുമില്ല അങ്ങനെയാണ് പറഞ്ഞിട്ട് അവന് ഒരു പ്രാവശ്യം ഞങ്ങൾ കണ്ട സമയത്ത്, അതായത് എൻ്റെ മോള് പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇവൻ കാണാൻ വന്നിട്ടുണ്ടായി.
ഉം.
അപ്പോൾ ഇവന് ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞു, എനിക്ക് ആ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, ഞാനന്ന് അറിയാതെ പറഞ്ഞു പോയതായിരുന്നു അവളുടെ പേര്.
ഉം.
അങ്ങനെ ആ ഇഷ്യൂ കഴിഞ്ഞ പിന്നെ പിന്നെ അവന് ഞങ്ങളായിട്ട് അവരെല്ലാം ചെയ്തത്.
ഒരു കോണ്ടാക്ട്
ഇനിയിപ്പോൾ അവർ എന്ത് ഭീഷണിപ്പെടുത്തിയോ ഒന്നും അറിയില്ല. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇവന് സ്വർണ്ണമൊക്കെ എടുത്ത് വെച്ച മൊബൈൽ ഷോപ്പ് തുടങ്ങിയ കാരണം ഇനിയിപ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ ഭീഷണിപ്പെടുത്തിയോ, ഇത് ഇവളിങ്ങനെ ഭയങ്കര തൻ്റേടിയാണ്, ആദ്യം തുടങ്ങി ലിവ്യ അങ്ങനെയാണ്, ആർക്കും ഒരു കൂസാതെ ഒരു പെണ്ണാണ്, എന്ത് കാര്യം ഉണ്ടെങ്കിലും അങ്ങനെ. അപ്പോൾ ഇവളിനിയിപ്പോൾ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവുമെന്നും അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അറിയില്ല.
പക്ഷെ അങ്ങനെ ഒരു മാറേണ്ട മോനല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അതാണ്, അങ്ങനത്തെ ഒരു മോനായിരുന്നു, ആർക്കും ഒരു പ്രശ്നത്തിനും പോവാതെ നല്ലൊരു ചെറുക്കനായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ മരണം പറഞ്ഞെങ്കിൽ എന്തൊക്കെയോ അവിടെ അവരുടെ ഫാമിലിയിൽ തന്നെ സംഭവിച്ചിട്ടുണ്ട്.
എന്തൊക്കെയോ ഇതിന്റെ ബാക്കിൽ കുറെ കളികൾ നടന്നിട്ടുണ്ട് എന്ന് തോന്നണു അല്ലേ?
ഉം.
ഏഹ് ശരിക്കും പറഞ്ഞാൽ മകൻ ഈ ഒരു ഘട്ടത്തിൽ വന്ന് ഒരു മാപ്പ് പറഞ്ഞാൽ, ഏഹ് അറിയാതെ എനിക്ക് കൂട്ടു നിൽക്കേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേച്ചിക്ക് അത് ക്ഷമിക്കാൻ പറ്റുന്നൊരു തെറ്റാണോ?
മോനല്ലേ, മോന് ഇപ്പം നമ്മൾ എന്ത് തന്നെ കുറ്റം പറഞ്ഞെങ്കിലും അവനെ കുറിച്ച് ദേഷ്യപ്പെട്ടെങ്കിലും ഇപ്പൊ നേരിൽ കാണുമ്പോൾ എല്ലാം മറന്നു പോകും. നമ്മൾ അവൻ ചെയ്തതൊക്കെ നമ്മൾ മറന്നു പോകും. ഏ അപ്പൊ ഞാനിപ്പോ പറയും, ഏയ് അവൻ വന്നെങ്കിൽ ഞാൻ അങ്ങനെ കേറ്റൂല അവനെ. പക്ഷെ നേരിൽ കണ്ടു കഴിഞ്ഞെങ്കിൽ നമ്മുടെ മനസ്സ് മാറിപ്പോകും. എന്ത് ചെയ്യാനാ, അത് അമ്മയുടെ ഒരു മനസ്സല്ലേ. നമ്മൾ മുപ്പത് വയസ്സ് വരെ നമ്മൾ നോക്കി നടത്തി നമ്മൾ ചെറുപ്പ അങ്ങനെ കൊണ്ട് നടന്ന മോനാണ്. എല്ലാ എല്ലാ കാര്യം എൻ്റെ പിന്നിൽ നടക്കണ മോനാണ്. എൻ്റെ പിന്നിൽ എന്ത് കാര്യമാണെങ്കിലും എന്നോട് ചോദിക്കും ചെയ്യും. ഇപ്പം എവിടെയെങ്കിലും എന്നെ കൊണ്ടുപോകാനുണ്ടെങ്കിൽ കൊണ്ടുപോകും. ഇപ്പം ഞങ്ങൾ തന്നെ ചാലക്കുടിയിൽ പറഞ്ഞെങ്കിൽ കുറേ സ്ഥലത്ത് വാടകയ്ക്ക് താമസിച്ച ആൾക്കാരാണ്. പിന്നെയാണ് ആ വീട് അങ്ങനെ പണിതത്. അപ്പം ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ച സ്ഥലത്താണെങ്കിലും മോനെ കുറിച്ചാണെങ്കിലും ഞങ്ങൾ ഒരു ഇതുമില്ല, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. ഓരോരോ വീട്ടിലൊക്കെ ഞങ്ങൾ ആറ് ഏഴ് വർഷമൊക്കെയാണ് താമസിക്കാറുള്ളത്. അപ്പം അവരൊക്കെ എന്നോട് വിളിച്ച് പറഞ്ഞു, നല്ല മോനായിരുന്നല്ലോ സംഗീത്, ഇതെങ്ങനെ ഇങ്ങനെ മാറി, അത് ഞങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഞങ്ങളൊന്നിപ്പം എവിടെയും അനാഥനായിട്ടിരിക്കുകയാണ്. ഇപ്പം ആരുമില്ല, അമ്മയില്ല അപ്പനും ഇല്ല.
ഒരുപക്ഷെ ഭാര്യയായിട്ടുള്ളൊരു ജീവിതത്തിൽ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നുള്ള ഒരു അറിവും ഇല്ലല്ലോ അല്ലേ?
ഇനിയിപ്പോൾ ചിലപ്പോൾ അവരിങ്ങനെ വീട്ടിൽ കയറ്റുന്നില്ല, അതും അറിയില്ലല്ലോ,
ഇപ്പൊ മകനെ കുറിച്ച് ശരിക്കും പറഞ്ഞ ഒരു അറിവില്ല, അവന്റെ ഒരു അവസ്ഥ എന്താണ്, എവിടെയാണ്.
അറിവില്ല. ഇപ്പൊ പറയണത് ഞങ്ങളുടെ അടുത്ത് വന്നില്ലെങ്കിലും കുഴപ്പമില്ല, എവിടെയായിരുന്നെങ്കിലും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഇപ്പം അവന് ഭാര്യ കൊച്ചുണ്ട്, അവന് അവൻ്റെതായ ഫാമിലി. നമുക്ക് ഞങ്ങൾക്ക് തെറ്റുപറ്റി, ആദ്യം തന്നെ നമുക്ക് മാറണമായിരുന്നു. ഇപ്പം നമ്മളോട് എന്നോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാറിക്കൊടുക്കും മരുമോൾക്ക്. അങ്ങനെയൊക്കെ ഒരു സൂചന ഉണ്ടെങ്കിലേ, ഇപ്പൊ ഒരുമിച്ചത് താമസിക്കണത് അവർക്ക് താല്പര്യമില്ല, ഞാനൊക്കെ മാറിക്കൊടുത്തേനെ, എങ്ങനെയെങ്കിലും അവരിൻ്റെ നന്നായിട്ട് ജീവിക്കട്ടെ. പക്ഷെ അങ്ങനെ ഒരു സൂചനയും ഉണ്ടായില്ല. ഒരു കാര്യമില്ലാണ്ടെയാണ് ഇങ്ങനെ ഈ വക കാര്യങ്ങൾ ചെയ്തത്. ഒറിജിനൽ ആണെങ്കിൽ ഇപ്പം ഞാനിപ്പോഴും ജയിലിൽ തന്നെയാ.
പക്ഷേ ഇപ്പൊ ലിവിയ മൊഴി കൊടുത്തപ്പോഴാണെങ്കിലും അതുപോലെ തന്നെ നാരായണദാസ് മൊഴി കൊടുത്തപ്പോഴാണെങ്കിലും അതുപോലെ തന്നെ ഇതിനു മുൻപ് കേസ് അന്വേഷിച്ച് അന്ന് റെയ്ഡ് നടത്തിയ ആ എക്സൈസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞതാണെങ്കിലും അത് ഒറിജിനൽ തന്നെയായിരുന്നു, L S D stamp original തന്നെയാണ് എന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
പക്ഷെ പിന്നീട് ഞാൻ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചപ്പോൾ എൽ എസ് ഡി സ്റ്റാമ്പ് സൂക്ഷിക്കേണ്ട വിധത്തിൽ സൂക്ഷിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ അത് ഓപ്പൺ ആയിട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേപ്പറൈസ് ചെയ്ത് പോവുകയും ആ ഒരു ഇതിൻ്റെ വീര്യം ഇല്ലാതാവുകയും ചെയ്യും. അങ്ങനെയാണ് റിസൾട്ട് നെഗറ്റീവ് ആയതെന്നാണ് ആ ഉദ്യോഗസ്ഥൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അങ്ങനെ തന്നെയായിരുന്നു. ചേച്ചിക്ക് എന്താ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന പിന്നീട് ഉദ്യോഗസ്ഥർ പറഞ്ഞോ? അങ്ങനെ എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഇല്ല, അതിനെക്കുറിച്ച് അവർ പറഞ്ഞത്, അതായത് അന്ന് ടെസ്റ്റ് ചെയ്ത സമയത്ത് ഈ ഓഫീസർ ചാനലിൽ വന്നിട്ട് news പറഞ്ഞായിരുന്നു, ആളത് ഒറിജിനലായിരുന്നു, അതിങ്ങനെ അതെന്തോ ഇതായി പോയത്, ആവിയായി പോയതാണെന്നാണ് ഓഫീസർ പറഞ്ഞത്. ആ സമയത്ത് വേറെ ഏതോ ഒരു എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായി, ആരാണെന്ന് എനിക്കറിയില്ല. ആ സമയത്ത് എന്നെ കുറേ പേര് വിളിക്കുന്നുണ്ടായി. അപ്പം അവരിത് ടെസ്റ്റ് ചെയ്തത് കാക്കനാട്ട് എവിടെയോ ഇതിൽ ലാബോറട്ടറിയിലാണ്.
അതെ.
അപ്പം അവിടേക്ക് വിളിച്ച് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞത് അത് ഇല്ലാണ്, അങ്ങനത്തെ മയക്കമരുന്നാണെങ്കിൽ അതിൻ്റെ കണ്ടന്റ് എന്തെങ്കിലും ചെറിയൊരു അംശമെങ്കിലും അതിലുണ്ടാവും, എത്ര തന്നെ കാലപ്പഴക്കമാണെങ്കിലും ചെറിയൊരു എന്തെങ്കിലും ഒന്ന് അതിലുണ്ടാവും. പക്ഷെ അതിൽ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടായില്ലാണ്. സാധാരണ പേപ്പറാണ് അത് പറയണത്.
ഉം ഉം.
നമുക്കറിയില്ല, അവർ വോയിസ് അവർ ചോദിച്ചിട്ട് അയച്ചു തന്നതാണ്.
പക്ഷേ ആഫ്രിക്കക്കാരൻ, അതായത് ബാംഗ്ലൂരിൽ താമസിക്കുന്ന ആഫ്രിക്കക്കാരന്റെ കയ്യിൽ നിന്ന് പതിനായിരം രൂപയ്ക്ക് ഇവര് ഒറിജിനൽ എന്ന് തന്നെ വിശ്വസിച്ചാണ് അത് മേടിച്ചിട്ടുണ്ടാവുക അല്ലെ? എങ്കിലാണല്ലോ ചേച്ചിനെ എന്നേക്കുമായിട്ട് ചേച്ചി എന്നൊരു ചാപ്റ്ററിന് ആ വീട്ടിൽ നിന്നും മാറ്റാൻ സാധിക്കുള്ളൂ.
ആ
അവിടെ ഒരു വലിയൊരു ഭാഗ്യം ചേച്ചിക്ക് തുണയായിട്ടുണ്ട്. ഇനി ആഫ്രിക്കക്കാരൻ ഒറിജിനൽ കൊടുത്തിരുന്നുവെങ്കിൽ ചേച്ചി ഇന്നും ചെയ്യില്ല.
ജയിലിലാണ്.
അതെ.
അവിടെയാണ് ദൈവത്തിൻ്റെ ഞാൻ.